SHASTHRADEEPTHI.
ഏതൊരു അളവുപകരണവും തെറ്റില്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പാക്കാനുള്ള ഒരു പ്രക്രിയയാണ് calibration. B I S, I S O, D K D, Euramet, O I M L തുടങ്ങി ദേശീയ അന്തർദേശീയ സ്ഥാപനങ്ങളുടെ മാനദണ്ഡങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും അനുസരിച്ചാണ് വിവിധ ഉപകരണങ്ങൾ കാലിബ്രേറ്റ് ചെയ്യുന്നത്. ഒരു ഉപകരണത്തെ കാലിബ്രേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മാസ്റ്റർ ഉപകരണവും കൃത്യത ഉറപ്പുവരുത്തുന്നതിനായി നിശ്ചിത ഇടവേളകളിൽ കാലിബ്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി കൂടുതൽ കൃത്യതയുള്ള കാലിബ്രേഷൻ ഉപകരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ലബോറട്ടറികളിൽ കാലിബ്രേറ്റ് ചെയ്യുന്നു. പ്രസ്തുത സ്ഥാപനം അവർ ഉപയോഗിക്കുന്ന മാസ്റ്റർ ഉപകരണത്തെ വീണ്ടും കൂടുതൽ കൃത്യതയുള്ള മാസ്റ്റർ ഇൻസ്ട്രുമെന്റ്സ് ഉള്ള ലാബുകളിൽ കാലിബ്രേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ പല തട്ടുകളിലുള്ള കാലിബ്രേഷൻ വഴി ആത്യന്തികമായി ദേശീയ തലത്തിൽ സൂക്ഷിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് അഥവാ മാനകങ്ങളിലേക്ക് ഒരു അളവ് ബന്ധിക്കപ്പെടുന്നു. ഇതിനെയാണ് ട്രേസബിലിറ്റി ചെയിൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെ നാം ചെയ്യുന്ന അളവുകൾ ദേശീയ മാനകങ്ങളുമായി കാലിബ്രേഷൻ മുഖേന ബന്ധിക്കപ്പെടുന്നു. ഭാരതത്തിൽ എല്ലാ അളവുകളുടെയും ദേശീയ മാനകങ്ങൾ അഥവാ നാഷണൽ സ്റ്റാൻഡേർഡ്സ് സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ന്യൂഡൽഹിയിലുള്ള നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി അഥവാ എൻ പി എൽ എന്ന സ്ഥാപനമാണ്. അന്തർദേശീയ മാനകങ്ങളുമായി തുലനം ചെയ്ത് എൻ പി എൽ ഈ ദേശീയ മാനകങ്ങളുടെ കൃത്യത ഉറപ്പാക്കുന്നു. കാലിബ്രേഷൻ ലബോറട്ടറികൾ മാത്രമല്ല, രക്തപരിശോധനാ ലാബുകൾ, ജല ഭക്ഷ്യവിഭവങ്ങളുടെ പരിശോധനാ ലാബുകൾ തുടങ്ങി എല്ലാത്തരം ടെസ്റ്റിംഗ് ലാബുകളും നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള അന്തർദേശീയ മാനദണ്ഡമാണ് I S O I E C പതിനേഴ് പൂജ്യം ഇരുപത്തിയഞ്ച് എന്നത്. ഒരു ലബോറട്ടറി ഈ മാനദണ്ഡം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും പിന്തുടരുന്നുണ്ട് എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനുള്ള അക്രഡിറ്റേഷൻ പരിപാടികൾ ലോകവ്യാപകമായി നടപ്പാക്കിയിട്ടുണ്ട്. ഭാരതത്തിൽ ഇങ്ങനെ അക്രഡിറ്റേഷൻ നടപ്പാക്കുന്ന ഒരു സർക്കാർ സംവിധാനമാണ് എൻ എ ബി എൽ അഥവാ National Accreditation Board for Testing and Calibration Laboratories. ഇപ്രകാരം N A B L accreditation ലഭിച്ചിട്ടുള്ളതും നിലനിർത്തുന്നതുമായ സ്റ്റിക്ക് പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും കാലിബ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് എടുക്കുന്ന അളവുകൾ കൃത്യത ഉറപ്പാക്കുക മാത്രമല്ല, ആ അളവും അതുപയോഗിച്ചുള്ള നിർമ്മിതികളും സേവനങ്ങളും അന്തർദേശീയ തലത്തിൽ തന്നെ അംഗീകൃതവും സ്വീകാര്യവുമാണെന്ന് ഉറപ്പാക്കാൻ സാധിപ്പിക്കുകയും ചെയ്യുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Paul V John, technical manager, S T I C CUSAT.
SHASTHRADEEPTHI.